ഒരു ടെക് ബ്ലോഗിലേക്ക് അയച്ച ഒരു വീഡിയോ ലോകമെമ്പാടുമുള്ള പരിഭ്രാന്തിക്കും FBIയുടെ ശ്രദ്ധയ്ക്കും ജൈവായുധങ്ങളെക്കുറിച്ചുള്ള അടക്കം പറച്ചിലും കാരണമായെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 2015-ൽ ഒരു നിഗൂഢമായ DVD ഒരു പോളിഷ് ടെക് വെബ്സൈറ്റിലേക്ക് അയച്ചു. അത് പ്ലേ ചെയ്തപ്പോൾ ഒരു ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിൽ നിൽക്കുന്ന പ്ലേഗ് ഡോക്ടർ മാസ്ക് ധരിച്ച ഒരു മുഖംമൂടിയണിഞ്ഞ രൂപം, ചിഹ്നങ്ങളും മോഴ്സ് കോഡും ശബ്ദത്തിലും ചിത്രത്തിലും ഒളിപ്പിച്ച ഭയാനകമായ രഹസ്യ സന്ദേശങ്ങളും വെളിപ്പെടുത്തി. നിങ്ങൾ ഇതിനകം മരിച്ചു എന്നതുപോലുള്ള സന്ദേശങ്ങളും കൊലപാതക രംഗങ്ങളിലേക്കുള്ള ഭയാനകമായ കോർഡിനേറ്റുകളും നെറ്റിസന്മാർ ഡീകോഡ് ചെയ്തു. ജൈവായുധങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പോലും സ്പെക്ട്രോഗ്രാമിൽ ഒളിപ്പിച്ചതായി കണ്ടെത്തി. അതൊരു എലാബറേറ്റ് ആർട്ട് പീസ് ആയിരുന്നോ, അതോ അതിലും ഭയാനകമായ എന്തെങ്കിലും ആയിരുന്നോ? എന്തുകൊണ്ടാണ് അത് കൂട്ടമരണത്തെക്കുറിച്ച് പരാമർശിക്കുകയും വിദഗ്ധരായ ക്രിപ്റ്റോഗ്രാഫർമാർക്ക് മാത്രം ഡീകോഡ് ചെയ്യാൻ കഴിയുന്ന എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തത്? ഇന്നുവരെ ആരാണ് ഇത് നിർമ്മിച്ചതെന്ന് ആർക്കും അറിയില്ല. ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. ഒരു ഔദ്യോഗിക ഉറവിടവും ഇത് പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ല. ചിലർ പറയുന്നത് ഇത് വെറുമൊരു തട്ടിപ്പാണെന്നാണ്. മറ്റു ചിലർ ഇത് നമുക്ക് ഇതുവരെ മനസ്സിലാകാത്ത ഒരു മുന്നറിയിപ്പാണെന്ന് വിശ്വസിക്കുന്നു. 11bx-1371-ൽ നിങ്ങൾ എന്താണ് കാണുന്നത്? കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.